ഹലോ ഹായ്, എല്ലാവർക്കും Soumya's World's and ഡ്രീംസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കാൻ പോവുകയാണേ. അപ്പോൾ ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കാൻ ചെന്നപ്പോഴാണ് ബിരിയാണി റൈസ് തീർന്നിരിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാൻ അത് കൊണ്ട് ഇന്ന് പച്ചരിയിലാണ് ബിരിയാണി തയ്യാറാക്കിയേക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റാണ്. നമ്മൾ നോർമൽ ബിരിയാണി റൈസിൽ ചെയ്യുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു പച്ചരി ചെയ്തെടുത്തപ്പോഴും. അപ്പോൾ ഇതിങ്ങനെ കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ അരി വേകാനായിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം അത്യാവശ്യം തിള വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പട്ടയും ഗ്രാമ്പും ഏലക്ക, സാജീരകം ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണേ. നമ്മുടെ ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വേണം അരി കഴുകി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാനേ. പിന്നെ ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര് ചേർക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ചോറ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതിയേ. പിന്നെന്ന് പറഞ്ഞാൽ സാധാ നമ്മൾ ബിരിയാണി റൈസിനേക്കാളും വേവ് കുറവാണ് ഈ പച്ചരിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വേവ് നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി നമുക്ക് നമ്മൾ ചെമ്മീനൊന്ന് റെഡിയാക്കണം. അതിനായിട്ട് ചെമ്മീൻ ഇവിടെ കഴുകിയെല്ലാം നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം 1/2 കിലോ ചെമ്മീനുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും പിന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ അതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് ഇതൊരു ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ വെച്ചാൽ ഏറ്റവും നല്ലതാണ്. എങ്ങനെ പോയാലും ഒരു അരമണിക്കൂറെങ്കിലും ഇത് നമുക്ക് മാറ്റി വെക്കണം. ഇതിപ്പോൾ ഞാൻ ഒരു 3/4 കിലോ അരിക്ക് 1/2 കിലോ ചെമ്മീനാണ് എടുത്തേക്കുന്നത്. അങ്ങനെ ചോറ് ഒരു 3/4 ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി ബാക്കി ദാമിടുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് പാകത്തിന് വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്ക് ഉള്ളിയൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നെയ്യിൽ മാത്രമാണെങ്കിലും വറുത്തെടുക്കാം, സൺഫ്ലവർ ഓയിലാണെങ്കിലും വറുത്തെടുക്കാം. ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നല്ലപോലെ കനം കുറച്ച് നീളത്തിലരിഞ്ഞ ഉള്ളിയാണ്. അപ്പോൾ ഇത് ഒന്ന് ഇട്ട് കൊടുക്കാം, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് അങ്ങ് മൂത്ത് കിട്ടും. അപ്പോൾ ഒരുപാടങ്ങ് ഫ്ലെയിം കൂട്ടിയിടരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇത് വറുത്തെടുക്കുക. ഇതൊക്കെ നേരത്തെ വറുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ പരിപാടിയെല്ലാം കഴിയും. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം ഒന്നായിട്ടുണ്ട്. ഈ ഒരു പാകം മതി കേട്ടോ. ഇത് വെളിയിൽ നമ്മളിത് കോരി കഴിയുമ്പോഴത്തേക്ക് വെളിയിലിരുന്ന് ഒന്നുകൂടെ ഇതങ്ങ് ആയിക്കോളും. ഇതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം.
അപ്പോൾ ഈ ഒരു എണ്ണയിൽ തന്നെ റൈസിൻസും അതുപോലെ തന്നെ കാഷ്യൂവും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പോൾ നമ്മുടെ കാഷ്യൂ ആണെങ്കിലും റേസിൻസ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളി ആണെങ്കിലും ഒക്കെ ഒന്ന് ഒരു ഫ്രൈ ചെയ്തിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് 2-3 ദിവസമൊക്കെ ഇരുന്നോളും. അപ്പം നമുക്ക് ഫ്രീ ആയിട്ടുള്ള സമയത്തൊക്കെ ഇതൊന്ന് ഫ്രൈ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സമയം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. അങ്ങനെ നമുക്കിനി ബാക്കി വന്ന എണ്ണയിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു എണ്ണയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതിലേക്ക് കുറച്ച് മസാലകൾ, പെരുംജീരകവും അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും ഒരു 2 സവാള, അത്യാവശ്യം വലുപ്പമുള്ള 2 സവാളയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരും. അപ്പോൾ അത്യാവശ്യം ഒരു ബ്രൗൺ നിറമായി വരണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു ചെമ്മീനിലൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത്, അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതാണ് 3 എണ്ണം എടുത്തേക്കുന്നത്. അപ്പോൾ എരിവ് കുറവാണെങ്കിൽ ഒരു 3, 4, 5 ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു 3 മീഡിയം സൈസ് ടൊമാറ്റോയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ടൊമാറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ ഈ ടൊമാറ്റോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോഴത്തേക്ക് ഇതിനകത്തെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. നല്ലപോലെ അങ്ങ് വെന്തുടയണം, എന്നാലേ ആ കറിയുടെ ടേസ്റ്റൊക്കെ കിട്ടും. അതിനകത്ത് ആ ടൊമാറ്റോയുടെയൊക്കെ ഒരു പച്ച മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. ആ ഒരു പാകം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. അങ്ങനെ ഇപ്പം നമ്മുടെ ടൊമാറ്റോ ഒക്കെ നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിനി കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു 3/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും ഒരര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വരണം. ആ ഒരു പാകം വരെ നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തൈരൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഒരുപാട് പുളി ഉള്ള തൈരല്ല, അത്യാവശ്യം പുളിയുള്ള ടൈപ്പ് തൈരാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് പുളിയുള്ളതാണെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ വേകാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മളിവിടെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ചെമ്മീനോട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. അങ്ങനെ നമ്മുടെ മസാല പുരട്ടിയ കൊഞ്ചെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കൊഞ്ച് വേകാൻ പാകത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളമൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 20-25 മിനിറ്റോളം ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളം എല്ലാം ഒന്ന് വറ്റി വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിലേക്ക് ഞാൻ കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാമേ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. കണ്ടില്ലേ, അതിനകത്ത് വെള്ളമൊക്കെ കുറേ വറ്റി കുറച്ചുകൂടെ വെള്ളമുണ്ട്. ഇതൊന്ന് ഇനിയും നമുക്ക് തുറന്ന് വെച്ച് കുറച്ച്, ഒരുപാടങ്ങ് വറ്റിച്ചെടുക്കേണ്ട, ഒരല്പം വെള്ളത്തിൻ്റെ അംശം ഇതിൽ കാണണം. നമ്മൾ ദം ഇടുമ്പോഴത്തേക്കും ഇതങ്ങ് കറക്റ്റ് പാകത്തിലായിക്കോളും. അപ്പോൾ ഈ ഒരു പാകമായിട്ടുണ്ട്, ഇത്ര മതിയാവും. ഈ ഒരു പാകമായപ്പോഴത്തേക്ക് ഞാൻ ഈ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യണേ. ഇത്ര മതി. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ചൂട് കട്ടിയുള്ള ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ലെയർ ചോറിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെമ്മീൻ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചെമ്മീൻ എല്ലാ പോർഷനിലും വരുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഓരോ ഭാഗത്തും കുറച്ച് കുറച്ചായിട്ട് എല്ലായിടവും നമ്മൾ ഇളക്കുന്ന സമയത്ത് എല്ലായിടവും കിട്ടുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കുക. ഒരു ഭാഗത്തായിട്ട് മാത്രം ഇടാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് നമ്മൾ മല്ലിയിലയും പിന്നെ നമ്മുടെ ഉള്ളിയും വറുത്തതും അതുപോലെ തന്നെ റേസിൻസും കാഷ്യും ഒക്കെ ഫ്രൈ ചെയ്തതും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ലെയർ നമ്മൾ വീണ്ടും ചോറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മുടെ ചെമ്മീൻ, പിന്നെ മല്ലിയില, പുതിനയില, കാഷ്യൂ ഫ്രൈ ചെയ്തതും ഒക്കെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നെക്സ്റ്റ് നമ്മൾ വീണ്ടും ചോറ് അതിൻ്റെ പുറത്തിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തേക്കാണ്. അങ്ങനെ ഇതിവിടെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു 3 ലെയറായിട്ടാണ് ഞാനിവിടെ ഈ ഒരു ബിരിയാണി സെറ്റ് ചെയ്തേക്കുന്നത്. ഈ സമയം വേണമെങ്കിൽ നമുക്ക് ബിരിയാണി എസൻസ് ഉണ്ടെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ബിരിയാണി എസൻസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, ഞാനതുകൊണ്ട് എസൻസ് ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇതുപോലൊരു ദോശത്താവ എടുത്ത് വെച്ചിട്ടാണ് അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഇത് ഈ സെറ്റ് ചെയ്ത ബിരിയാണി. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ വെച്ചിട്ട് ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ നെയ്യുടെയൊക്കെ ഒരു പ്രത്യേക മണം ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെന്ത് പോവോ ഒന്നും ചെയ്തിട്ടില്ല, കുഴഞ്ഞു പോവോ ഒന്നും ആയിട്ടില്ല. കറക്റ്റ് പാകത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ സൂപ്പർ ടേസ്റ്റിലൊരു ബിരിയാണി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി റൈസൊന്നും വേണമെന്നില്ല, ഇതുപോലെ നമ്മുടെ വീട്ടിൽ പച്ചരി ഉണ്ടെങ്കിലും നമുക്ക് വളരെ എളുപ്പം തന്നെ ഇതുപോലെ ഒരു ബിരിയാണി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ എന്താ പച്ചരിയുടെ ഒരു മണമോ മറ്റോ കാര്യങ്ങളോ ഒന്നും വരില്ല. കറക്റ്റ് ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റായിട്ട് അറിയിക്കുക. നല്ല ചൂട് ചെമ്മീൻ ബിരിയാണിയും അല്പം സാലഡും ഒരച്ചാറും ഒരു പപ്പടവും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുശാലായി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.